കടം. ഓരോ ദിവസവും കടം കൂടുക എന്നുള്ളതല്ലാതെ കുറയുന്നില്ല. സാലറി കിട്ടി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ കടം വാങ്ങി തുടങ്ങണം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിനെ ആശ്രയിക്കണം. ദിവസവും 1000 മുതൽ 2000 രൂപ വരെ കൂലിക്ക് ജോലി ചെയ്യും. പക്ഷേ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പലിശയ്ക്ക് കടമെടുക്കലല്ലാതെ വേറെ വഴിയില്ല. നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്, ചിലവെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. പക്ഷെ പറയത്തക്ക സേവിങ്സുകളൊന്നും കയ്യിലില്ല. വിദേശത്തൊക്കെ വർഷങ്ങളോളം നിന്നവരായിരിക്കും, പക്ഷെ നാട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കയ്യിലുള്ള ക്യാഷെല്ലാം തീർന്നിട്ടുണ്ടാവും. ലോട്ടറി അടിച്ചാൽ പോലും കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ പാപ്പരായി പോകുന്നു. ഇതിനെല്ലാമുള്ള കാരണം എന്താണെന്നറിയാമോ? നമുക്ക് ലഭിക്കുന്ന പണത്തെയും നമ്മുടെ ചെലവുകളെയും നമുക്ക് മാനേജ് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം പ്രധാന കാരണം. സ്കൂളിലോ കോളേജിലോ നമ്മൾ ഒരിടത്തും പഠിക്കാത്ത ഒരു സബ്ജക്റ്റാണ് Personal Financial Management, അഥവാ നമ്മുടെ കയ്യിലുള്ള ക്യാഷും അല്ലെങ്കിൽ നമ്മുടെ വരവ് ചെലവുകൾ എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളത്. ഇതിന് പരിഹാരമായി ഞങ്ങളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നു, സൗജന്യമായി നമ്മുടെ പണത്തെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന സബ്ജക്റ്റിനെ കുറിച്ച്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, നിങ്ങളെ പണക്കാരനാക്കി തരാമെന്നൊന്നുമല്ല, നമുക്ക് ലഭിക്കുന്ന പണത്തെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനും അതോടൊപ്പം നമ്മുടെ സേവിങ്സ് കൂട്ടുകയും നമ്മുടെ കടങ്ങൾ കുറയ്ക്കുവാനും ഹെൽപ്പ് ചെയ്യും. യൂട്യൂബ് ചാനൽ വഴിയായിരിക്കും 10 ചാപ്റ്റേഴ്സ് ഉള്ള ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: BizMan by Shameer Basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ വരുന്ന വീഡിയോസും അതിൽ പറയുന്ന ടാസ്കുകളും നിങ്ങൾ ഡെയിലി തന്നെ ചെയ്യുക. അത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വരുത്താനും കടങ്ങൾ കുറയ്ക്കാനും സേവിങ്സ് കൂട്ടാനൊക്കെ ഈ പ്രോഗ്രാം വഴി ഒരു കപ്പാസിറ്റി ലഭിക്കും. പണം നമ്മളെ മാനേജ് ചെയ്യാതെ നമ്മൾ പണത്തെ മാനേജ് ചെയ്യാൻ പറ്റിയാൽ അന്ന് മുതൽ നമ്മുടെ സക്സസ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാ പേജ് വഴിയോ മെസ്സേജ് ചെയ്തോ ചോദിക്കാവുന്നതാണ്.